ഞാനിന്ന് വളരെ സന്തോഷവതിയായിട്ട് നിൽക്കുന്ന ഒരു സുദിനത്തിലാണ്. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ എൻ്റെ പതിനാറ് വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തീകരിച്ച് ഇപ്പോൾ ഒരു അധ്യാപന പദവിയിലേക്ക് എത്തി നിൽക്കുകയാണ്. ആഹ് എനിക്ക് തീരുമാനിക്കാമായിരുന്നു, എന്ത് വിശ്വാസ പരിശീലനം കഴിഞ്ഞു, അങ്ങോട്ട് കഴിഞ്ഞു, എനിക്ക് എൻ്റെ പണി നോക്കി പോവായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞ എൻ്റെ ഈശോയെ തിരിച്ചറിയാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകണം എന്നുള്ള ഒരു ബോധ്യം എന്നിലുണ്ടായിരുന്നു. ഞാൻ എ സി സിയുടെ അവസാന പഠന കാലഘട്ടത്തിൽ സിസ്റ്റർ ചോദിച്ചു, ഇനി ആർക്കൊക്കെ ഇനി അധ്യാപകന പദവി അധ്യാപക പദവി ആവശ്യമുണ്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു, ഞാൻ അടുത്ത വർഷം തൊട്ട് ടീച്ചറായി കയറുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടു. പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല. കാരണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളില്, ഓ ഞാൻ പഠിച്ച, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ, ഞാൻ അനുഭവിച്ച എൻ്റെ ഈശോയെ ഒന്ന് പകർന്നു നൽകുവാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ടീച്ചർ എന്നോട് ചോദിച്ചൊന്നുമില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടല്ലേ ഈ എ സി സി വരെയെങ്കിലും പഠിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചിലപ്പോൾ അവൾക്ക് താല്പര്യം ഉണ്ടാവില്ല, അവൾക്ക് പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും അവൾ എൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം എന്നോട് സിസ്റ്റർ എന്നോട് ചോദിച്ചില്ല നീ ആഗ്രഹിക്കുന്നുണ്ടോന്നോ അല്ലെങ്കിൽ. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എന്നോട് മാത്രം അത് ചോദിച്ചില്ല, അതൊരു നെഗറ്റീവ് പോയിന്റാണ്. പക്ഷെ എന്നാലും ഞാൻ കഴിഞ്ഞ ഉടനെ എനിക്ക് എന്താ പറയുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ പ്രകാരം ഞാൻ പോയി പറയുകയും അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു ദിവസം അധ്യാപക പദവിയിൽ എത്തി നിൽക്കുകയാണ്. വളരെ സന്തോഷവതിയായിട്ട് നിൽക്കുന്നത്. കാരണം ഞാൻ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരാനായിരുന്നു പോയിരുന്നത്. പക്ഷേ അവർ പറഞ്ഞു, പറ്റില്ല, നീ ഒന്നാം ക്ലാസ്സിൽ ചേരണ്ട, നീ നഴ്സറി ചേർന്നിട്ട് ഒന്നിൽ ചേർന്നാൽ മതി. അപ്പോൾ ഒന്ന് മുതലേ ചേരണ്ട, ഞാൻ നഴ്സറി മുതൽ തന്നെ ചേർന്ന് ആ ചെറുപ്പം മുതലേ ഉള്ള ഈശോയെ കുറിച്ച് കൂടുതൽ അറിയുവാനും ആ ഒരു ആഴത്തിലെത്തുവാനൊക്കെ ആയിട്ട് എന്നെ സഹായിച്ചു. പല അധ്യാപകരും എന്നെ അതിലേക്ക് എത്തിക്കാനായിട്ട് പരിശ്രമിക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് വളരെ സന്തോഷവതിയായിട്ട് നിൽക്കുകയാണ്. Thank you.